ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 24-ാം ഭാഗം അവതരണത്തിലേക്ക് കടക്കട്ടെ. വാരണപ്പള്ളിയിൽ. കായംകുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് പുതുപ്പള്ളി എന്ന തനി നാടൻ ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ വടക്ക് പടിഞ്ഞാറായി വളരെ പ്രസിദ്ധമായ ഒരു ഭവനം സ്ഥിതി ചെയ്തിരുന്നു. വാരണപ്പള്ളി എന്ന പേരിലാണ് ആ ഭവനം അറിയപ്പെട്ടിരുന്നത്. പ്രതാപവും പാരമ്പര്യവും പ്രശസ്തിയും സമ്പത്തും വേണ്ടുവോളം ഉള്ള ആ ഭവനം ദാനധർമാദികളിലും സത്കർമ്മങ്ങളിലും പേരുകേട്ട തറവാട് കൂടിയായിരുന്നു.
ഉപരിപഠനത്തിനായി ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ നിന്നും പുറപ്പെട്ട നാണു ജലമാർഗം എത്തിച്ചേർന്നത് ആ വാരണപ്പള്ളി തറവാട്ടിലേക്കാണ്. ആലും ആൽത്തറയും ഫലവൃക്ഷങ്ങളും തെങ്ങിൻ തോപ്പും കളത്തട്ടും കുളവും ക്ഷേത്രവും നാലുകെട്ടും നടുമുറ്റവും വിശാലമായ പാടശേഖരവും കൃഷിയിടങ്ങളും ധാരാളം വളർത്തുമൃഗങ്ങളും ധാന്യപ്പുരകളും ഒക്കെയായി കിരീടശോഭയോടെ നിലകൊള്ളുന്ന വാരണപ്പള്ളി തറവാട് ഒറ്റ നോട്ടത്തിൽ തന്നെ നാണുവിന് വളരെ ഇഷ്ടമായി. കുമ്മമ്പള്ളി രാമൻപിള്ളയാശാന്റെ പള്ളിക്കൂടത്തിൽ ഉപരിപഠനത്തിനായിട്ട് എത്തിയിരുന്ന വിദ്യാർത്ഥികളിൽ കുറേ പേർ വാരണപ്പള്ളിയിലാണ് താമസിച്ചിരുന്നത്. അവർക്ക് താമസത്തിനും ഭക്ഷണത്തിനും പഠിപ്പിനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും സൗജന്യമായിട്ടാണ് അക്കാലത്ത് ആ തറവാട്ടിൽ ഏർപ്പെടുത്തപ്പെട്ടിരുന്നത്. തറവാടിൻ്റെ അന്നത്തെ കാരണവർ കൊച്ചുകൃഷ്ണപ്പണിക്കർ ആയിരുന്നു. പണിക്കർ അതീവ വാത്സല്യത്തോടെ നാണുവിൻ്റെ വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെ ആരാഞ്ഞറിഞ്ഞു. ഒരു വിദ്യാർത്ഥിയായിട്ടാണ് നാണു അവിടെ എത്തിയിരുന്നതെങ്കിലും നാണുവിനെ മറ്റുള്ളവരെ പോലെ വെറുമൊരു വിദ്യാർത്ഥിയായിട്ടല്ല തറവാട്ടിലെ കാരണവരും അവിടുത്തെ മറ്റ് അംഗങ്ങളും കണ്ടിരുന്നത്. നാണുവിൻ്റെ അടക്കവും ഒതുക്കവും മിതത്വവും ഭക്തിയും ഗുരുത്വവും സൗമ്യമാർന്ന പെരുമാറ്റവും ശുദ്ധിയും അവരിലെല്ലാം ഏറെ മതിപ്പുളവാക്കിയിരുന്നു. കൊച്ചുകൃഷ്ണ പണിക്കർ തന്നെ നേരിട്ട് ചെന്നാണ് നാണുവിൻ്റെ താമസത്തിന് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പാടാക്കുവാൻ നിർദ്ദേശിച്ചത്. ആരെയും ആകർഷിക്കുന്ന ഒരു വൈശിഷ്ട്യവും വ്യക്തിത്വവും നാണുവിൽ പ്രകടമായിരുന്നു. എങ്കിലും വാരണപ്പള്ളി തറവാടിന് ചരിത്രത്തിൽ അവിസ്മരണീയമായൊരു സ്ഥാനം കൽപ്പിക്കുവാൻ പോന്ന ഒരു അവതാര പുരുഷനാണ് തങ്ങളുടെ തറവാട്ടിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് അന്ന് ആരറിയുന്നു?
സന്ധ്യാനാമത്തിന് ശേഷം തറവാട്ടിലുള്ളവരും പഠിപ്പിനായി വന്ന് താമസിച്ചിരുന്ന വിദ്യാർത്ഥികളും ആ ഭവനത്തിന്റെ വിശാലമായ പൂമുഖ ഹാളിൽ ഒത്തുകൂടുക പതിവായിരുന്നു. ലൗകിക വിഷയങ്ങൾ മുതൽ ആധ്യാത്മിക വിഷയങ്ങൾ വരെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ പലരും സ്വന്തം സൃഷ്ടികളായ കവിതകളും കഥകളും നാടകങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും അതൊരു വിദ്വൽ സദസ്സായും സാഹിത്യവേദിയായും പ്രാർത്ഥനാ സംഘമായും മീമാംസ പരിഷത്തായും ഒക്കെ മാറുക പതിവായിരുന്നു. പലരും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള വേദിയായും അവസരമായും ആ സദസ്സിനെ കണ്ടെങ്കിലും നാണു നിർമ്മത്സര ബുദ്ധിയോടെ ഏകനായും അന്തർമുഖനായും ഇരിക്കുവാനാണ് ഇഷ്ടപ്പെട്ടത്. ചിലപ്പോൾ നാണു പാരായണത്തിൽ മുഴുകിയിരിക്കും. മറ്റു ചിലപ്പോൾ പുസ്തകം തുറന്നു തന്നെ ഇരിക്കുമെങ്കിലും ദിവാസ്വപ്നത്തിൽ മുഴുകിയിരിക്കുകയായിരിക്കും. വാരണപ്പള്ളിയിലെ മരങ്ങളും മൃഗങ്ങളുമായിട്ടായിരുന്നു നാണുവിന് അക്കാലത്ത് കൂടുതൽ ചങ്ങാത്തം. വയൽവാരത്തു നിന്നും വന്ന നാണു ഒരു സാധാരണ കുട്ടിയല്ല. മറ്റുള്ളവർ കളികളിലും മറ്റും ഏർപ്പെടുമ്പോൾ നാണു ചിന്തയിലാണ്ടിരിക്കുന്നത് കാണാം. എല്ലാവരും പാഠങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാണു പഠിപ്പെല്ലാം കഴിഞ്ഞവനെ പോലെ വിശ്രമിക്കുകയായിരിക്കും. നോട്ടത്തിലും സംസാരത്തിലുമൊക്കെ തന്നെയുണ്ട് ചില സവിശേഷതകൾ. തറവാട്ടുകാരണവരായ കൊച്ചുകൃഷ്ണപ്പണിക്കരുടെ ആ അഭിപ്രായം കേട്ടപ്പോൾ തറവാട്ടിലെ ഒരമ്മ ഇങ്ങനെ പറഞ്ഞു: യാതൊരുവിധ ആർത്തിയും ആവേശവുമില്ലാത്ത പ്രകൃതമാണ് നാണുവിൻ്റേത്. ഒരു കാര്യത്തിലും പരാതിയോ പരിഭവമോ ഇല്ല. നാണുവിനോളം പ്രസന്നതയും ഭക്തിയും വിശ്വാസവും മറ്റൊരു കുട്ടിക്കുമില്ല. നാണു വാരണപ്പള്ളിയിൽ താമസമായിട്ട് അധിക കാലമായില്ലെങ്കിലും നാണുവിനെ പറ്റി തറവാട്ടിലെ ഓരോ അംഗത്തിനും പറയുവാൻ വിശേഷങ്ങൾ ഏറെയുണ്ടായിരുന്നു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം വാരണപ്പള്ളിയിൽ അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.